എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു അഹമ്മദാബാദിലെ പ്ലെയിൻ അപകടം. എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന ഉടനെ തന്നെ അത് അപകടത്തിൽപ്പെടുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരാണ്, യാത്രക്കാരും ക്രൂ അടക്കം. അതിലൊരാൾ ഒഴികെ ബാക്കി എല്ലാവരും മരിച്ചുപോയി. ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന വിമാനം BJ medical കോളേജിന്റെ ഹോസ്റ്റലിൽ ഇടിച്ചാണ് നിന്നത്. ആ ഹോസ്റ്റലുണ്ടായിരുന്നവരും പരിസരങ്ങളിലുണ്ടായവരൊക്കെ കുറച്ചുപേരൊക്കെ മരണപ്പെടുകയുണ്ടായി, അപകടത്തിൽപ്പെട്ടു, പരിക്കുകളൊക്കെ പറ്റി. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്നതാണ്. അയാൾ രക്ഷപ്പെടാനുണ്ടായ കാരണം തന്നെ എമർജൻസി സീറ്റിന്റെ അടുത്തിരുന്നത് കൊണ്ടാണ്. ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ഒരു വിമാന അപകടത്തിൽ നിന്നും അങ്ങനെ തന്നെ ഒരാൾ രക്ഷപ്പെട്ടിരുന്നു, സീറ്റ് നമ്പർ 11A ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വിമാനം അവിടെ തകർന്ന് തീയും പുകയൊക്കെ ഇങ്ങനെ പടർന്നു പിടിക്കുമ്പോൾ എല്ലാ ആൾക്കാരും ഓടിക്കൂടുമ്പോൾ ഒരാൾ മാത്രം, vishwas kumar remash എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രം ആ വിമാനത്തിൽ നിന്ന് ഫോൺ പിടിച്ച് സംസാരിച്ചിട്ട് കൂളായിട്ട് നടന്നു വരുന്നതാണ്. എല്ലാവരുടെയും ശ്രദ്ധ അയാളിലായിരുന്നു. എന്തുകൊണ്ടാണ് ഇയാൾ ഒരു കൂസലില്ലാതെ വരുന്നത്? അത് നമ്മൾ എടുത്തു പറയണമെന്ന് വെച്ചാൽ അയാളുടെ ബ്രദറും കൂടി ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ്. എന്നാൽ ഇത്ര ആൾക്കാർ മരിക്കുകയും സ്വന്തം സഹോദരനും അതിനകത്ത് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇയാൾ ഒരു കൂസലില്ലാതെയാണല്ലോ വന്നേ, അയാളുടെ റെസ്പോണ്ട് ആ തരത്തിലായിരുന്നല്ലോ എന്ന് പറയണ്ടായി. ആ ഒരു സംഭവം എല്ലാവരും സംശയങ്ങളാണ് ഉളവാക്കിയത്. സ്വന്തം സഹോദരൻ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരും മരിച്ചു, അയാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ വരുമ്പോൾ ഈ തരത്തിലുള്ള റെസ്പോൺസ് അയാളുടെ ഭാഗത്തുണ്ടായപ്പോ എല്ലാവർക്കും സംശയമായി, അയാൾ എന്ത് തരത്തിൽ കൂളായി നടന്നു വന്നു എന്നൊക്കെ. ഈ അപകടത്തിന് ശേഷം ഒരുപാട് ദുരൂഹതകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിമാനം പറന്നുയർന്ന ഒരു മിനിറ്റ് പോലും ആയില്ല, ഒരു മിനിറ്റിന് താഴെ സമയം എത്തിയപ്പോഴേക്കും വിമാനം തകർന്നു പോയി എന്നുള്ളതാണ്. ഈ വിമാനം ഓടിച്ചിരുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ്. Sumit Agarwal എന്ന് പറയുന്ന ക്യാപ്റ്റനായിരുന്നു ആ വിമാനം ഓടിച്ചിരുന്നത്. അദ്ദേഹം 9300 മണിക്കൂർ പറന്നതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അത് മാത്രമല്ല വിമാനം പറത്താൻ പഠിപ്പിക്കുന്ന അധ്യാപകനും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി, സാധാരണഗതിയിൽ നമ്മളൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ സൈക്കിളാണെങ്കിലും ഓടിച്ച് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ ഓടിക്കുന്നവരെ കാർ ഓടിക്കുന്നവർക്കൊക്കെ അറിയാം, അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ വണ്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകും. അപ്പൊ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ അത് മനസ്സിലായില്ലേ, റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതൊരു ചോദ്യം തന്നെയാണ്. കാരണം ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്ക് മനസ്സിലാകണം. അത് മാത്രമല്ല, ഈ വിമാനത്തിനുള്ളിൽ കയറിയിട്ട് ആൾക്കാർ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ട് നമ്മൾ കണ്ടു. ഒരാളിട്ട് വീഡിയോ ആയിരുന്നു, വിമാനത്തിന്റെ ഒന്നും തന്നെ വർക്കാകുന്നില്ല, ക്രൂ മെമ്പേഴ്സിനെ വിളിക്കാനോ ക്യാബിൻ ക്രൂവിനെ വിളിക്കാനോ അല്ലെങ്കിൽ ഇതിന്റെ നെറ്റ് കണക്ഷനോ ഒന്നും തന്നെ ഇതിന് വർക്കാകുന്നില്ല എന്ന തരത്തിലൊക്കെ വീഡിയോ ഇട്ടു. ആ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞു എയർ ഇന്ത്യയെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈ തരത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അതുമല്ല, ഈ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും തകർന്നു എന്നാണ് പറയുന്നത്. ഒരു വിമാനം സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ എങ്ങനെയാണ് രണ്ട് എഞ്ചിനും തകർന്നു പോകുന്നത്? അപ്പൊ അതിനർത്ഥം അതിനു മുമ്പേ അതിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് എന്തിനാണ് പറത്താൻ അനുവദിച്ചത്? അല്ലെ ക്യാപ്റ്റൻ അത് എന്തുകൊണ്ട് മനസ്സിലായില്ല, എന്തുകൊണ്ട് അറിഞ്ഞ് പെരുമാറിയില്ല എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. അതിൽ സാധാരണ ബോയിങ് 787 എന്ന് പറയുന്ന വിമാനങ്ങൾക്ക് അപകട സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഡൗട്ടായി എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന്. മറ്റൊരു കാര്യം ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വിമാനത്തിന്റെ പഴക്കമാണ്. ഈ വിമാനം 11 വർഷമായിട്ടുള്ളൂ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വിദഗ്ധർ പറയുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ 11 വർഷം എന്ന് പറയുന്നത് അതൊരു പഴക്കമേ അല്ല. അതായത് ഒരു പുത്തൻ വിമാനം എങ്ങനെയാണോ അതുപോലെ തന്നെ ഉപയോഗിക്കാൻ 11 വർഷം എത്തിയ വിമാനം എന്ന് പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, എന്നിട്ടും എന്തുകൊണ്ട് ഈ വിമാനം തകർന്നു അല്ലെങ്കിൽ ഇതുപോലൊരു അപകടം പറ്റി എന്നാണ് ചിന്തിക്കുന്നത്.
ഈ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വിമാന അപകടം നടക്കുന്നത് ജൂൺ 12-ാം തീയതി ഉച്ചയ്ക്കാണ്. എന്നാൽ ഹൈദരാബാദിലെ ന്യൂസ് പേപ്പറായ മിഡ് ഡേയില് വന്നൊരു ചിത്രമാണ് ഏറെ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ. എയർ ഇന്ത്യ എന്ന പേരുള്ള ഒരു വിമാനം ഒരു ബിൽഡിംഗിൽ ഇടിച്ചു കയറി നിൽക്കുന്ന ഒരു പിക്ചർ ആ ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ട് പേജിൽ വന്നിരുന്നു. അതും വിമാന അപകടം നടന്ന് 4 മണിക്കൂർ മുമ്പാണ് ഈ പത്രം പുറത്തിറങ്ങുന്നത്. 2024 ഡിസംബർ 1-ാം തീയതി ചൗധരി ഗോഗ്രേജ് നെഹ്റ എന്ന് പറയുന്ന വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് അഹമ്മദാബാദില് ജൂൺ 12-ാം തീയതി ഒരു വിമാന അപകടം നടക്കുമെന്ന്. എന്നാൽ ഈ വിമാന അപകടമായിട്ട് അതിനെന്താണ് ബന്ധം? ആ വ്യക്തിക്ക് എന്താണ് ബന്ധം? മറ്റൊരു കാര്യം, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ആ വിമാനത്തിലുണ്ടായിരുന്നു. അദ്ദേഹവും മരിച്ചു. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണവും ദുരൂഹതകൾ നിറയുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ലക്കി നമ്പറാണ് 1206 എന്നുള്ളത്. ഈ വിമാന അപകടവും നടന്നത് 12-ാം തീയതി 6-ാം മാസം. ഇദ്ദേഹത്തിന്റെ ലക്കി നമ്പർ 1206 ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ നമ്പറുകളും 1206 ആണ്. ആ ദിവസം തന്നെയാണ് അദ്ദേഹവും മരണപ്പെട്ടത്. അപ്പൊ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അതിന്റെ പിന്നിലും ഒരു ദുരൂഹതകളാണ്. എന്തായാലും NIയും ഫോറിനേഴ്സ് ആയിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ഇതിന്റെ പിന്നിലുള്ള പരിശോധനകൾ നടക്കുകയാണ്. blackbox, DVR, CVR അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ള പരിശോധനകൾ നടന്നു വരുവാണ്. അതോടൊപ്പം സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ ഇനി ഫൈനലായിട്ട് വരാനുണ്ട്. എന്നാൽ മാത്രമാണ് അറിയാൻ സാധിക്കുള്ളൂ എങ്ങനെയാണ് ആ വിമാന അപകടം നടന്നതെന്ന്. നെഹ്റ എന്ന് പറഞ്ഞ ആളുടെ പോസ്റ്റും ഹൈദരാബാദ് മിഡ് ഡേ ന്യൂസ് പേപ്പറിൽ വന്ന പിക്ചറും ഇതെല്ലാം ഒക്കെ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ദുരൂഹതകളാണ് ഇതിന്റെ പിന്നിൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.